ഇന്നേ ഒരു 19 വയസ്സ് കുമാരി, ടീനേജ് പെൺകുട്ടി, അപ്പോയിൻമെൻറ്റ് ഒരു സൈക്കോളജിസ്റ്റിനോട് ഫിക്സ് ചെയ്തിട്ട് 1.5 മണിക്കൂർ, ഏതാണ്ട് 2 മണിക്കൂറോളം വൈകിയാണ് കൗൺസിലിങ്ങിന് വന്നത്. അപ്പോൾ അങ്ങനെ കൗൺസിലർ ചോദിച്ചു, എന്താ മോൾ ഇത്രയും വൈകിയത്? അപ്പോൾ അതിനുള്ള മറുപടി ആ കുട്ടി, ഞാൻ കൊറിയൻ സീരീസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, പിന്നെ ഫുഡൊക്കെ കഴിച്ചപ്പോൾ താമസിച്ചു പോയി. വളരെ ലാഘവത്തോടു കൂടി, യാതൊരു കുറ്റബോധമില്ല, വളരെ സിമ്പിളായിട്ടുള്ള റിപ്ലൈ, ഈസി ആയിട്ട്, സ്ട്രെയിറ്റ് ആയിട്ട്, യാതൊരു കൂസലുമില്ല ആ റിപ്ലൈയിൽ. മാത്രവുമല്ല ഈ കുട്ടിക്ക് കൊറിയയിൽ സെറ്റിലാവണം, ഇതാണ് ആഗ്രഹം, ഇതാണ് മോഹം. ആയിക്കോട്ടെ, എന്നാൽ കമ്മിറ്റ്മെൻറ്റ് വേണ്ടേ? മറ്റുള്ള സമയത്തിന് വിലയുണ്ട്, അത് കീപ്പ് ചെയ്യേണ്ടതാണ് എന്നൊരു തോന്നൽ വേണ്ടേ? ഇപ്പോൾ ബഹുഭൂരിപക്ഷം കുട്ടികളും രാത്രിയിൽ വളരെ വൈകി ഉറങ്ങുകയും രാവിലെ ഉണരാൻ വളരെ വൈകുകയും ചെയ്യുന്ന അനാരോഗ്യകരമായ അവസ്ഥ ഉണ്ടെന്നാണ് ഒരുപാട് പേരൻസ് എന്നോട് പറയാറ്. മൊബൈൽ ഫോൺ തന്നെ, അതിൻ്റെ ഉപയോഗം തന്നെ, പ്രായത്തിന് അതീതമായിട്ടുള്ള മൊബൈലിലൂടെ കാഴ്ചകളും യാത്രയും തന്നെ പ്രധാന വില്ലൻ. ഇന്നേ കാലം, ഇന്നേ കുട്ടികൾ. അപ്പോൾ കുട്ടികളുടെ രീതിയിലേക്ക് എന്തായാലും ഞാനത് പതിച്ചു, എങ്കിലല്ലേ ഇവരുമായിട്ടൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഏതായാലും മറ്റൊരു 13 വയസ്സുള്ളൊരു തടിയൻ ചെറുക്കൻ, നല്ല രസമാണ് കേട്ടോ, നല്ല രസമുള്ള വർത്തമാനമാണ്, കൗതുകകരമാണ്, ഫണ്ണിയാണ്. അപ്പോൾ അവനിങ്ങനെ പറയുകയുണ്ടായി, നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്റർ നല്ലൊരു വയൽ പ്രദേശത്താണല്ലോ നിലകൊള്ളുന്നത്, നല്ല പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷമാണല്ലോ ഇവിടെ, നല്ല കാറ്റും നിശബ്ദതയും പരിശുദ്ധമായിട്ടുള്ള വായുവും, നമുക്ക് നമ്മുടെ എതിർവശം മൊത്തം വയലാണല്ലോ, ഭംഗിയാണ്, ഭയങ്കര രസമാണ് ഇവിടെ. അപ്പോൾ ഏതാണ്ട് ഒരു റിസോർട്ട് പോലെ ഒരു പാർക്കിൽ വന്നിരിക്കുന്ന ഫീലാണല്ലോ. അപ്പോൾ ഇതൊക്കെ അവന് വലിയ ഇഷ്ടമാണ്. ഇവിടെ വരുന്നവർക്കെല്ലാം ഇവിടെ വന്നിരിക്കാൻ വലിയ കൗതുകമാണ്, ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അങ്ങ് അകലെ വയലിൽ പശുക്കളെ മേയാൻ വിട്ടിട്ടുണ്ട്. ശരിക്കൊരു ഗ്രാമമല്ലേ. അപ്പോൾ അവൻ യാദൃശ്യ എന്നോട് പറയുക, എന്തോ ഒരു വർത്തമാനം വന്നപ്പോൾ, അവന് പശുവിനെ ഇഷ്ടമല്ല പോലെ. കാരണം എന്താ മോനെ പശുവിനെ ഇഷ്ടമല്ലാത്ത? അത് ചാണകം ഇടുമെന്ന്. അപ്പോൾ എന്താ മോനെ ഇഷ്ടം? അവന് പോത്തിനെയാണ് ഇഷ്ടം. എന്നിട്ട് അതോടൊപ്പം തന്നെ ബീഫ് ഇഷ്ട ഭക്ഷണം അവന് അതാണ്. ഞാൻ ചോദിച്ചു, അന്നേരം മോന് കുറച്ചു മുമ്പ് അമ്മ പറഞ്ഞല്ലോ മോന് ഇങ്ങനെ ഐസ്ക്രീം കഴിച്ചിട്ടാണ് എൻ്റെ അടുത്ത് വന്നതെന്ന്, അപ്പോൾ ഐസ്ക്രീമിൽ പാലല്ലേ? അപ്പോൾ അതിന് അവൻ പറഞ്ഞ മറുപടി സത്യത്തിൽ എനിക്ക് മനസ്സിലായില്ല. എന്തോ ഒരു സിന്തറ്റിക് ഉൽപ്പന്നമാണ് ഐസ്ക്രീം എന്നും അതിലെന്താണ് ഉപയോഗിക്കുന്നത് എന്ന് അവന് യാതൊരു അറിവുമില്ല. എന്തായാലും ഇന്നേ കുട്ടികൾ, ഇന്നേ മനോഭാവം, പ്രായത്തിനതീതമായിട്ടുള്ള കാര്യങ്ങളിൽ ഇന്നേ കുഞ്ഞുങ്ങൾ യാത്ര ചെയ്യുന്നു. അപ്പം നിഷ്കളങ്കത ഓരോ പ്രായത്തിനനുസരിച്ചുള്ള അറിവ് അവർ നേടിയാൽ പോരെ, അതിലൂടെ കടന്നു പോയാൽ പോരെ? അപ്പം നേരത്തെ നല്ല നല്ല കുഞ്ഞു കോമിക് ബുക്സ്, സ്റ്റോറി ബുക്സ് അവർക്ക് കുട്ടികൾക്ക് എന്നുള്ള ആ പ്രായം അനുസരിച്ചുള്ള വിനോദത്തിലൂടെയല്ലേ കടന്നു പോകേണ്ടത്. മൊബൈലാകുമ്പോൾ ഇവരെന്ത് കാണുന്നു? അപ്പോൾ ഈ ചെറുക്കനാണെങ്കിൽ ഹൊറർ സിനിമകളെ കാണത്തുള്ളൂ, ഈ പ്രേതഭൂത പിശാചുകളുടെ സിനിമകൾ. എൻ്റെ അടുത്ത് ഇങ്ങനെ പ്രസംഗം പോലെ ഇങ്ങനെ വിവരിച്ച് ആ കഥകളൊക്കെ നമ്മെ അനുഭവിപ്പിക്കുകയാണ് ഈ പ്രേത സിനിമകളെ ഇവൻ കാണുന്നതേ. അപ്പോൾ ഇന്നേ കുട്ടികൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഏതാ ഈ പ്രേതം പോലെ ഈ സ്വഭാവമായിരിക്കുമല്ലോ.